ഈ സത്യഭാമ എന്ന് പറയുന്ന തള്ളയോട് എനിക്ക് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിൻ ഫിഗറിൽ ഓഡിയൻസിന് മുമ്പ് വരാമോ എന്ന് ചോദിച്ചു. കാരണം വെച്ചാൽ പണ്ടെങ്ങാനും മഴ പെയ്തപ്പോഴത്തേക്ക് ഈ സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ കുടയില്ലാത്തതുകൊണ്ട് ഓടിച്ചെന്ന് കയറിയതാണ് ഈ കലാമണ്ഡലം. കാരണം വെച്ചാൽ നമ്മളെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ മുറഴകില്ലേലും ഏങ്കേള്
നിങ്ങൾ പുട്ടിയിടാതെ ഒറ്റ പ്രാവശ്യം നിങ്ങളുടെ ശരിയായിട്ടുള്ള മുഖം നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഫേസ്ബുക്കിലോ നിങ്ങൾ ഇൻസ്റ്റയിലോ ഒന്നിട്ട് ഞങ്ങളെ ഒന്ന് കാണിക്കുക.
അവര് നരയ്ക്ക് നര വെള്ള മുടി, അവരെ തലമുടി
നിങ്ങളുടെ ശരിക്കുള്ള മുഖം ഈ കേരളം ഒന്ന് കാണട്ടെ.
കാണട്ടെ. നിങ്ങളുടെ പൂർ
അല്ല, ഇനി നീ ചരിത്രം പറയില്ലേ? ഇനിയും ചരിത്രം പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ശരിക്കും ചരിത്രം പറയിക്കും. അത് മനസ്സിലായി? മുഴുവൻ ചരിത്രം നിന്നെ കൊണ്ട് പറയും.
സത്യഭാമയെ പോലുള്ള കുലസ്ത്രീകൾ അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ വ്യക്തികളും അറിയാൻ എന്നെ പോലുള്ള കലാകാരന്മാർ നിൽക്കണ്ട. ഞാനൊരു പണി സൈറ്റിലാണ്, കിണർ വെട്ടി. ഇപ്പോഴത്തെ ചൂടറിയല്ലോ, ഭയങ്കര ചൂടാ. അപ്പോൾ ഈ കിണർ വെട്ടിയും പല പല കൂലിപ്പണികളും ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് മേക്കപ്പ് അല്ലെങ്കിൽ ഞാൻ നാടൻ പാട്ട് സ്റ്റേജിൽ ഞാൻ മേക്കപ്പ് ഇടാറില്ല. കാരണം വെച്ചാൽ നമ്മളെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ മുറഴകില്ലേലും ഏങ്കേള് നിരറിവുള്ളോർ കേട്ടില്ലേ? അതുപോലെ നമുക്കിവിടെ നിങ്ങളെപ്പോലെ ഇരുപത്തിനാല് മണിക്കൂറും സ്വന്തം ഭർത്താവിന് ആഹാരം പോലും മക്കളെയും ശ്രദ്ധിക്കാതെ ബ്യൂട്ടി പാർലറിൽ കയറുന്ന രീതി അത് നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല.
എ സി കാറിനകത്തും
നമ്മൾ കഷ്ടപ്പെട്ട് വിയർത്ത് കണ്ട നമ്മളെ ശരീരം കണ്ട വിയർത്ത് കഷ്ടപ്പെട്ട് മോട്ടി കഷ്ടം മോട്ടിച്ചല്ല, നമ്മൾ അധ്വാനിച്ചിട്ടാണ് നമ്മുടെ നമ്മുടെ പൂർവികർ നമുക്ക് തന്ന വാമൊഴിയായിട്ട് തന്ന നമ്മുടെ ജീനുകളിലുള്ള നമ്മുടെ കലാപ്രതിഭകളെ ഏ നമ്മളിവിടെ പൊതുസമൂഹത്തിൽ നമ്മൾ സമർപ്പിക്കുന്നത്. അല്ല, അതാ അത് അതാരുടെ അവ ഔദാര്യമൊന്നുമല്ല, നിങ്ങളാരും മോടിച്ചെടുക്കുന്നതൊന്നുമല്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വിളിക്കുന്നു വെല്ലുവിളിക്കുന്നു. ഈ അറുപത്താറാം വയസ്സിൽ ഒരുപാട് സെലിബ്രിറ്റിയൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ത ഈ സത്യഭാമ എന്ന് പറയുന്ന തള്ളയോട് എനിക്ക് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിൻ ഫിഗറിൽ ഓഡിയൻസിന് മുമ്പ് വരാമോ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ അതെ,
ഒറ്റ പ്രാവശ്യം വന്നാൽ മതി. ഏതാ നിങ്ങൾ പുട്ടിയിടാതെ ഒറ്റ പ്രാവശ്യം നിങ്ങളുടെ ശരിയായിട്ടുള്ള മുഖം നിങ്ങളൊന്ന് ഏതെങ്കിലും ഒരു ചാനലിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഫേസ്ബുക്കിലോ നിങ്ങൾ ഇൻസ്റ്റയിലോ ഒന്നിട്ട് ഞങ്ങളെ ഒന്ന് കാണിക്കുക.
അവർ നരയ്ക്ക് നര വെള്ള മുടി, അവരെ തലമുടി
നിങ്ങളുടെ ശരിക്കുള്ള മുഖം ഈ കേരളം ഒന്ന് കാണട്ടെ.
കാണട്ടെ.
ഈ പെടലിയൊക്കെ നമ്മൾ കണ്ടതെങ്കിൽ ചുക്കി ചുണുങ്ങി പത്ത് പറ്റ പന്നിയെ പോലെ അത് നമ്മൾ കണ്ടായിരുന്നു. അത് പോട്ടെ,
എന്നിട്ട് അവർ പറയുന്നത് നമ്മളെല്ലാം കാക്കയെ പോലെ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് അത്രയ്ക്കും പിന്നെ വൈരാഗ്യമോ ഇതൊന്നും ഈ സ്ത്രീയോടില്ല. കാരണം വെച്ചാൽ പണ്ടെങ്ങാനും മഴ പെയ്തപ്പോഴത്തേക്ക് ഈ സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ കുടയില്ലാത്തതുകൊണ്ട് ഓടിച്ചെന്ന് കയറിയതാണ് ഈ കലാമണ്ഡലം, തൃശ്ശൂരത്തെ കലാമണ്ഡലത്തിൽ എന്നേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ അത്ര പിന്നെ
മാത്രമല്ല സത്യഭാമ തള്ളച്ചി അല്ലെങ്കിൽ തള്ളേ, നിങ്ങൾ പറഞ്ഞല്ലോ പിന്നെ രാമകൃഷ്ണ സാറിൻ്റെ അമ്മ വരെ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ അവരുടെ പൂർവിക കുടുംബത്തിലെ കുടുംബ കുടുംബ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളെ കുടുംബ ചരിത്രവും നിങ്ങളെ പൂർ
അല്ല, ഇനി നീ ചരിത്രം പറയില്ലേ? ഇനിയും ചരിത്രം പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ ശരിക്കും ചരിത്രം പറയിക്കും. അത് മനസ്സിലായി? മുഴുവൻ ചരിത്രം നിന്നെ കൊണ്ട് പറയിക്കും. എന്നാ മോഹിനിയാട്ടമെന്നും എന്തുവാന്ന് എന്തുവാ കാര്യമുള്ള ശക്തിയെന്നും നമ്മൾ അവളെ കൊണ്ട് പറയിക്കും.
അത് തന്നെ. കാരണം വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പിന്നെ പ്രക്ഷോഭങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ദിവസം, ഇന്നലത്തെ ദിവസം. കാരണം വെച്ചാൽ ഒരു പാവം പിടിച്ച കലാകാരൻ എത്ര പട്ടിണി പട്ടിണി കിടന്നും ഏഹ് തൊഴിൽ കൂലിപ്പണി, എന്നെ പോലെ ഞാനൊരു തൊഴിൽ നിൽക്കുകയാണ്, ഞാനൊരു കലാകാരനാണ്. കലാമണി ചേട്ടൻ്റെ അനിയൻ കഷ്ടപ്പെട്ടും ഏഹ് കൂലിവേല ചെയ്തും പല രീതിയിൽ ജോലികളും ചെയ്തും എടുത്താണ് അദ്ദേഹം ഇത്രയും ബെനിഫിറ്റ് ആയത്. കാരണം വെച്ചാൽ ഒരുത്തൻ്റെ ഔദാര്യത്തിലല്ല, അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കേരളത്തിലെ ഒരേ കലാകാരന്മാരും മണിച്ചേട്ടനായാലും ജാസി ഗിഫ്റ്റ് ആയാലും ഉയർന്നു വരുന്ന നമ്മുടെ അരുൺ വിനായകൻ ചേട്ടൻ, അരുൺ രാജിനെ പോലെയുള്ള കലാകാരന്മാർ ഒരുപാട് കഷ്ടം.
വിനായകനായിക്കോട്ടെ,
ഞങ്ങളൊക്കെ കണ്ട ഇതുപോലുള്ള പണികളെടുത്തിട്ടാണ് നിങ്ങളെ മുമ്പ് വന്ന് ആടുകയും പാടുകയും ചെയ്യുന്നത്. അതിന് നിങ്ങൾക്ക് നമ്മൾ കറുത്തിരിക്കുന്നത് കൊണ്ട് മുടി വളർത്തിയിരിക്കുന്ന കാട്ടാളൻ കാട്ടാളൻ നിങ്ങളാണ്. ഞാൻ പറഞ്ഞത് തള്ളയെന്നാണ് പറയേണ്ടത്.
അമ്മൂമ്മ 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 എന്നാ പറയണ്ടോ?
അമ്മമ്മേന്ന് അമ്മമ്മയ്ക്ക് നല്ല പേരാണ്.
അമ്മൂമ്മയാണോ അവർ?
നമ്മളെയൊക്കെ മുത്തശ്ശിമാരല്ലേ നമ്മളെ അമ്മമ്മ. ഇത് തള്ള തള്ള.
അതന്നെ.
കാരണം ഏ
മണിയുടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ ഈ സൗന്ദര്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഇവർക്ക് അറുപത്തിയാറ് വയസ്സുണ്ട്. ഇവർക്ക് അറുപത്താറ് വയസ്സുള്ള സ്ത്രീ തല മുഴുവൻ ഡൈ ചെയ്തിട്ട് അച്ചപ്പം പോലെ രണ്ട് മൂക്ക് തീട്ടിട്ട് ഏഹ് രണ്ട് ഇത്ര ഉണ്ട്, അത് കീറുന്ന പോലെ ഒരു ചുമന്ന പൊട്ട് തന്നെ ഇങ്ങനെ വെച്ചേക്കുവാണ്.
ഡയ്യ ഡയ്യ മൂക്കൂത്തി വെച്ചിട്ടുണ്ട് ഇങ്ങനെ വീണിഞ്ഞ ചക്ക വലിച്ചു കീറി വെച്ചിരിക്കുന്ന ഒരു ചുണ്ടും അതിൽ കുറെ എന്തോ കുമ്മായോ എന്നൊക്കെ വാരി തേച്ച് വെച്ചിരിക്കുന്നു.
ഏഹ് ഇത് പെരയ്ക്കകത്ത് വീടിനകത്ത് അവര് ഈ എന്തുവാ സെറ്റിസാരി കൊടുത്തിട്ട് ഏഹ് ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് ഇങ്ങനെ നടക്കുവാണ്.
ഇത് സ്മിത്തൻ, നിനക്ക് ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മണിച്ചേട്ടൻ അനിയൻ മേക്കപ്പ് ഇട്ട് വന്ന നല്ല സുന്ദരനല്ലേ?
ഇത്രയൊക്കെ നഖം വളർത്തി വെച്ചിരിക്കുക. ഇതാ ഇതാണ് പുട്ടിയിടില. തീർച്ചയായിട്ടും
പക്ഷേ മണിച്ചേട്ടൻ്റെ അനിയൻ എന്ന് പറഞ്ഞാൽ ദളിതനാണ്. അത് സത്യഭാമ പോലുള്ളവർക്ക് അത് കുറച്ചിലാണ് അവന്.
അത്രേ ഉള്ളൂ. പിന്നെ
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മണികണ്ഠൻ വയനാട്, നാടൻപാട്ട് കലാകാരനാണ്. അത്യാവശ്യം ചെറിയ ഫിലിമൊക്കെ അഭിനയിച്ചു.
സ്മിത്ത് തിരുവല്ല ചെറിയ ചെറിയ പ്രോഗ്രാമൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സത്യഭാമയുടെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ സഹോദരനുമായിട്ട് അവർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, കാക്കയെ പോലെ കറുത്തവൻ അല്ലെങ്കിൽ പെറ്റ തള്ളൽ സഹിക്കത്തില്ല, സൗന്ദര്യമുള്ളവർക്ക് മോഹിനിയാട്ടം അല്ലെങ്കിൽ അങ്ങനെയുള്ള കലകൾ പറ്റത്തുള്ളൂ, സൗന്ദര്യമില്ലാത്തവൻ അല്ലെങ്കിൽ താണജാതിപ്പെട്ട ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യേണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി. അവരൊക്കെ ഡാൻസ് ചെയ്യുമ്പോഴത്തേനും അവരൊക്കെ ഓരോ ബുക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കറുത്തിരിക്കുന്നു, കൊള്ളത്തില്ല, ഇവർക്ക് കറുപ്പുള്ള ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഇവരെ ഇവരെ എനിക്ക് മറ്റേ ഭാഷയാണ് വരുന്നത്, വേറെ കൂട്ടിയാണ് പറയേണ്ടത്, അത് ഞാൻ പറയുന്നില്ല. ഇവരെ പോലുള്ള എന്തുവാ പറയുന്നത്, ഈ ദുഷ്ട മനസ്സുള്ള സ്ത്രീകൾ എന്തോ പണിയാണ് നമ്മൾ പറയുന്നത്.
അത് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് സത്യം അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു ചിത്രീകരണമാണ് ഇന്നലെ സത്യഭാമ കലാമണ്ഡലത്തിൽ പണ്ടെങ്ങാനും പഠിച്ചെന്ന് പറയുന്ന ആ സത്യഭാമ എന്ന് പറയുന്ന ഒരു നർത്തകി നമ്മുടെ പ്രശസ്തനായ നമ്മുടെ കലാമണി ചേട്ടൻ്റെ അനുജൻ ആർ വി രാമകൃഷ്ണ സാറിനോട് സാറിനെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി, ഇത് ഏതായത് ജാതി ജാതി വംശീയതയാണ് അവർ ചെയ്യുന്നത്.
പിന്നെ കലഫാം മണിച്ചേട്ടൻ്റെ
ഇതിലൂടെ ജാതി പറഞ്ഞ് നമ്മുടെ പരമാവധി നമ്മുടെ നാണം കെടുത്തി നമ്മുടെ നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, നമ്മുടെ തലച്ചോറിൽ നമുക്ക് നമ്മൾ കറുത്തിരിക്കുന്നതിൻ്റെ പേരിലുള്ള നമ്മളിൽ തന്നെ ഒരു ഭയപ്പാടുണ്ടാക്കുന്ന, ചിന്തിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ ശേഷിയുള്ള ഈ ജനവിഭാഗത്തെ ഇങ്ങനെ വെളുത്ത് ഒരു പിന്നെ അറുപത്താറ് വയസ്സങ്ങനെ ഉണ്ടെന്നാണ് ആ ഞാൻ പറഞ്ഞത് തള്ളയെന്നാണ് പറയേണ്ടത്.
അമ്മൂമ്മ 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 എന്നാ പറയണ്ടത്, അമ്മൂമ്മയാണോ അവർ?
അമ്മമ്മേന്ന് അമ്മമ്മയ്ക്ക് നല്ല പേരാണ്. നമ്മളെയൊക്കെ മുത്തശ്ശിമാരല്ലേ നമ്മളെ അമ്മമ്മ. ഇത് തള്ള തള്ള.
അതന്നെ.
കാരണം വെച്ചാൽ അറുപത്താറ് വയസ്സുള്ള സത്യഭാമ എന്ന് പറയുന്നത് തള്ള തള്ള. ഇന്നലെ എന്നെ കൊപ്പിളിച്ച് പല്ലിയേച്ച് കൊപ്പിളിച്ചെന്ന് വെച്ചാൽ രാമകൃഷ്ണ സാറ്, അതായത് ആർ എൽ ബി രാമകൃഷ്ണ സാറിനെ കറുത്തിരിക്കുന്നതുകൊണ്ട് മോഹിനിയാട്ടം ചെയ്യാൻ പറ്റൂല, അതുപോലെ തന്നെ കാക്കയെ പോലെയാണ് കറുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. പെറ്റ തള്ള സഹിക്കുമോ?
ഒന്ന് എനിക്ക് സത്യമായി സാറിനോട് പറയാനുള്ളത്, നിങ്ങളുടെ പൂർവികരുടെ ചരിത്രമല്ല നമ്മുടെ പിതൃത്വത്തെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു അർഹ അർഹത നിങ്ങൾക്കില്ല.
അവകാശമില്ല.
കാരണം വെച്ചാലേ നിങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ പെറ്റുന്ന് നിങ്ങളെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയും ഇവളെ പെറ്റത് എൻ്റെ കഷ്ടകാല സമയത്തെന്ന് അവരിപ്പം പറഞ്ഞേനെ. കാരണം എന്താ, രാമകൃഷ്ണ സാറിൻ്റെ അമ്മയെ പറയുന്നതിനേക്കാളേ അതൊക്കെ അതൊക്കെ നമ്മുടെ ജീനൊക്കെ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ജീനുകളാണ്. നിങ്ങളെപ്പോലെ ഇവിടെ ജാസി ഗിഫ്റ്റിനെ പരസ്യമായിട്ട് കോളേജിൽ വിളിച്ച് അപമാനിക്കുന്നു, വിനായകനെ, അതുപോലെ അരുൺ രാജനെ.
വിനായന
അരുൺ രാജന് ചെയ്തത് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് അരുൺ രാജന് ചെയ്ത യുവ സംവിധായകനാണ്. ഇപ്പം മമ്മൂട്ടി സാറിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പോണ്. ഏ അപ്പം അരുൺ രാജിൻ്റെ അരുൺ രാജിന് വരെ എ സർട്ടിഫിക്കറ്റ്. കാരണം വെച്ചാൽ ഒരു ദളിതൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു തദ്ദേശ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അടിസ്ഥാന ജനവിഭാഗം ഒരിക്കലും രക്ഷപ്പെടരുത്.
രക്ഷപ്പെടരുത്.
അത് കലയാവട്ടെ, എന്തോ വിദ്യാഭ്യാസമാവട്ടെ, എന്തോ ആവട്ടെ. സത്യഭാമ തള്ളേ, നിങ്ങൾ പിന്നെ പറഞ്ഞല്ലോ കാക്കയെ പോലെ കറുത്തിരിക്കുന്ന കാക്കയെ പോലെ കറുത്തിരുന്ന ഒരു വ്യക്തിയാണ് മലയാളത്തിൻ്റെ ആദ്യത്തെ സിനിമ നടി. അറിയാമോ?
P K Rosy തന്നെ.
P P K Rosy ആദ്യത്തെ. അന്നു സൗന്ദര്യ ശില്പികളായ തമ്പുരാക്കന്മാരൊന്നും ഇവിടെ ഇല്ലായിരുന്നോ? ഏ നിങ്ങൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ നമ്മുടെ ഈ ജനസമൂഹത്തെ അവഹേളിക്കുന്നത്? എന്തുകൊണ്ട് നടരാജനെ പറ്റി അവർ പറഞ്ഞില്ല? ശിവനും കറുത്തതാണ്.
തീർച്ചയായിട്ടും
അവിടെ വരെ ശിവന് വരെ അവിടെ ജാതി അവർ അതിലുമുണ്ട് ഹിന്ദു ഐതിഹ്യത്തിലെ ശിവന് വരെ മാറ്റി വരുത്തി. കാരണം വെച്ചാൽ ശിവൻ ആരാ? ശിവൻ ആരാ? ഏ ചുടലഭസ്മങ്ങൾ ദേഹത്ത് വാരിയിട്ട് നാഗഭൂഷണത്താൽ ഇരിക്കുന്ന കറുത്ത വൃത്തികെട്ട പുലിത്തോലും ഇട്ടുകൊണ്ട് ഇരിക്കുന്ന കഞ്ചാവും മദ്യവും കഴിക്കുന്ന ദൈവത്തിന് ഇവിടെ ആർക്ക് വേണം?
ധരിച്ചിരിക്കുന്ന
അതിനാരും ഇവിടെ ആരും പറഞ്ഞ അതും കറുപ്പാണ്. ശ്രീരാമനും കറുപ്പാണ്, കൃഷ്ണനും കറുപ്പാണ്. ഏ ഇവർ ഈ സത്യഭാമ എന്തിൻ്റെ പുറപ്പാടാണ്? സത്യഭാമ വെളുത്തിരിക്കുന്നത് ആ മേക്കപ്പ് കഴിക്കുമ്പോൾ അറിയാം. സത്യം പറഞ്ഞാൽ കഴുകിയെടുക്കുമ്പോഴേ ഏ ഈ അറുപത്താറാം വയസ്സിൽ എത്ര പിന്നെ ഈ കറുപ്പിനോട് ഇത്രയും വിയോജിപ്പിക്കുന്നു.
വേഗം
അവർ ചത്താലും, അതായത് സത്യഭാമ എന്ന് പറയുന്നത് ഒടുക്കം തള്ളയെന്ന് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ആവർത്തിക്കുന്നു. കാരണം വെച്ചാൽ ഞാൻ ഇനി അങ്ങനെ പറയത്തുള്ളൂ. അവർക്ക് അവർക്ക് എന്തിനാ ഒരു ബെനിഫിറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അമ്മൂമ്മ തള്ളേന്നാ പറയാറുള്ളൂ. തന്നെ
അതിനുള്ള മാർക്കറ്റൊന്നും എൻ്റെ കാഴ്ചപ്പാടിലില്ല. കാരണം വെച്ചാൽ ആ സത്യഭാമ എന്ന് പറഞ്ഞ തള്ള മരണപ്പെടുമ്പോഴും, അതായത് ഏതൊരു വസ്തുവും വെളുത്തിരിക്കുന്നവൻ വെളുത്തവൻ എപ്പോഴും കറുപ്പിലേക്കാണ് പോണത്. അത് ഈ ഭൂമിയുടെ ഈ പ്രകൃതിയുടെ ശക്തിയാണ്, അല്ലെങ്കിൽ സത്യമാണ്. ഈ സത്യബോധവും മനസ്സിലാകാത്ത ഈ സത്യമേ പോ സത്യഭാമയെ പോലുള്ള മ്ലേച്ഛപര, ഞാൻ അങ്ങോട്ട് ഇനി പറഞ്ഞുതരാം, ഈ മ്ലേച്ഛം മ്ലേച്ഛപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആ ഈ രാജ്യത്തിൻ്റെ ദളിതരെ പറ്റി നിങ്ങൾ ആദ്യം പഠിക്കണം. ഏ ഈ ഭരണഘടനയെ പറ്റി നിങ്ങൾ ആദ്യം പഠിക്കണം. നിങ്ങൾ സാമാന്യം ഹിന്ദു ഐതിഹ്യം നിങ്ങൾ പറയുന്നല്ലോ, ഈ ഈ ഡാൻസ് എല്ലാം വരുന്നത് ഈ ഹിന്ദു ഐതിഹ്യപരമാണ്. നിങ്ങൾ രാജാവിൻ്റെ കൈ പിന്നെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ സ്വാതി തിരുനാളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. നിങ്ങൾ ഓർക്കുക, സ്വാതി തിരുനാൾ മഹാരാജാവിന് മുന്നേയും ഇവിടുത്തെ സ്വദേശ ജനത ആടുകയും പാടുകയും ചെയ്ത ഒരു ജനതയാണ്.